ജനറേറ്റീവ് എ ഐ ഡോക്ടർമാർക്ക് ഏതുവിധം പ്രയോജനമാകുമെന്നാണ് തൃശൂർ സ്വദേശിയായിട്ടുള്ള അഭിലാഷ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ജെൻ എ ഐ കോൺക്ലേവിൽ അഭിലാഷിന്റെ ഈ ഒരു എ ഐ ആപ്പ് വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. എങ്ങനെയാണ്, അതായത് എന്താണ് ആപ്പ്?
ജനറേറ്റീവ് എ ഐ എന്നുള്ളത് നാളത്തെ ഒരു ടെക്നോളജിയാണ്. അത് യൂസ് ചെയ്തിട്ട് ഹെൽത്ത് കെയർ ഡൊമൈനിൽ എങ്ങനെ ആ, ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമെന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ആ, നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു ഡോക്ടർക്ക് ക്ലിനിക്കൽ പ്രാക്ടീസിൽ യൂസ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ മൊഡ്യൂളാണ് നമ്മളിതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡോക്ടർക്ക് ഡോക്ടർ ക്ലിനിക്കിൽ ഇരിക്കുമ്പോൾ അവിടെ നടക്കുന്ന ക്ലിനിക്കൽ പ്രാക്ടീസിൽ, അതായത് പേഷ്യൻ്റ് ഇൻഫോർമേഷൻസ്, അവരുടെ വൈറ്റൽസ്, അവരുടെ ആ, എന്താ പറയുക, കംപ്ലയിൻസ്, ചീഫ് കംപ്ലയിൻസ് ആയിക്കോട്ടെ, ഫിസിക്കൽ എക്സാമിനേഷൻ, ഇതെല്ലാം എൻ്റർ ചെയ്യുകയും അതുപോലെ ഡയഗ്നോസ്റ്റിക് ഇൻഫർമേഷൻസ് എന്തൊക്കെയാണ്, എന്താ പറയുക, ഇമേജ് സ്റ്റഡീസ് ഉണ്ടാവാം, I C T scan, M R S പോലത്തെ ഡയഗ്നോസ്റ്റിക് ഇൻഫർമേഷൻ, പാത്തോളജി ഇൻഫർമേഷൻസ് എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു നോളജ് ബേസ് സിസ്റ്റമായിട്ടുള്ള ജനറേറ്റീവ് ടെക്നോളജി വെച്ചിട്ട് അത് പ്രോസസ്സ് ചെയ്തിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് സജഷനാണ് നമ്മളതിൽ റെക്കമെൻഡ് ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റ് സജഷൻ എന്ന് പറഞ്ഞാൽ ആ, എ- എങ്ങനെയാണ് എന്നുള്ളത്, ആ, ആ, ഒരു ഡയഗ്നോസിസ് ചെയ്തിട്ടുള്ളത് എന്താണ്, ഫർദർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റാവുന്ന മെത്തേഡ്സ്, അത് വെച്ചിട്ട് എങ്ങനെയാണ് ആ, എങ്ങനെയാണ് അതിൻ്റെ ഔട്ട്പുട്ട് നന്നായിരിക്കുക. അതായത് ഡോക്ടർക്ക് ഒരു വാല്യൂ ആഡഡ് സർവീസായിട്ട്, അതായത് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രിസ്ക്രിപ്ഷൻ ജനറേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ആൾ തന്നെയാണ്. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ പോലെ ആൾക്ക് യൂസ് ചെയ്യുകയും എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ, മേ ബി ഒരു പേഷ്യൻറ്റിന് ഒരു പെർട്ടിക്കുലർ ഡിസോർഡർ ഉണ്ട്, അതിന് ഇൻഡിക്കേഷൻ ആയിരിക്കാം, അതൊരു മൂന്ന് കൊല്ലം മുമ്പുണ്ടായ ഡാറ്റ ആയിരിക്കും. ഇവിടെ ആ ഡാറ്റ നമ്മൾ എന്തുണ്ട് റെഫർ ചെയ്തിട്ട് അതെങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്.
ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിക്ക് ഏത് രീതിയിൽ പ്രയോജനമാകും?
ആ ഹെൽത്ത് കെയർ ഡൊമൈനിൽ ഏതൊരു ഹെൽത്ത് കെയർ ഡൊമൈനിൽ എന്ത് കൊണ്ടുവരണമെങ്കിലും ത്രൂ ഡോക്ടറിലൂടെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഡോക്ടറെ നമ്മൾ എന്തിനു കുറച്ചുകൂടി എനേബിൾ ചെയ്യാനായിട്ട്, അതേ മേ ബി അവർ മറന്നുപോയ കാര്യങ്ങളായിക്കോട്ടെ, ഒരു ഡ്രഗിൻ്റെ ഒരു കോമ്പിനേറ്ററി എഫക്റ്റ്, ഒരു ഡ്രഗ് ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അതൊരു ഏഹ്, പുതിയൊരു ഡ്രഗ് റെക്കമെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എഴു- എഴുതുമ്പോൾ അതൊരു കോമ്പിനേറ്ററി അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഉള്ള ഡ്രഗ് ആണെങ്കിൽ നമുക്കത് നോട്ടിഫൈ ചെയ്യാനും, പിന്നെ മേ ബി ഡയഗ്നോസ്റ്റിക് ഇൻഫോർമേഷൻസിൽ എന്തെങ്കിലും മിസ്സായിട്ടുള്ള പോയിന്റ്സ് ഉണ്ടെങ്കിൽ അത് നോട്ടിഫൈ ചെയ്യാനും, അതെല്ലാം എന്ത് ചെയ്യാൻ പറ്റും. സോ that നമുക്ക് ഹെൽത്ത് കെയറിൽ ഒരു പേഷ്യൻറ്റിന് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ ഡോക്ടറിലൂടെ നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഡോക്ടറെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള മൊഡ്യൂളിലേക്ക്.
ആളുകൾക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാൻ പറ്റും? ഇപ്പോൾ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കും?
ഷുവർ, ലൈക്ക് നമ്മൾ ജനറൽ കസ്റ്റമർക്കുള്ള പ്രോഡക്റ്റ് അല്ല അത്. അൾട്ടിമേറ്റ്ലി ഇത് അൾട്ടിമേറ്റ്ലി പറഞ്ഞാൽ ഡോക്ടേഴ്സിന് മാത്രം യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ്. ഡോക്ടറിലൂടെ നമ്മൾ പേഷ്യൻസിൽ എത്തുകയും പേഷ്യൻസിന് നല്ലൊരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനാണ് നമ്മൾ ഇതിലൂടെ ട്രൈ ചെയ്തത്.
ഹെൽത്ത് കെയർ ഡൊമൈനിന് വലിയ രീതിയിൽ പ്രയോജനമാകുന്ന ഒരു ആപ്പാണ് ഇപ്പോൾ ഇവിടെ ആ, തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള അഭിലാഷ് പരിചയപ്പെടുത്തിയത്. വലിയ രീതിയിൽ മുന്നോട്ടേക്കും ആ, ഇത്തരത്തിലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഇനിയും ആ, വരാനുണ്ട്.